ഹലോ നമസ്കാരം, welcome back to Make Studio. I C C Champions ട്രോഫിക്ക് വേണ്ടിയുള്ള ദിനങ്ങളിങ്ങനെ എണ്ണപ്പെട്ട് വരുമ്പോൾ ശരിക്കും പരിക്കുകൾ തന്നെയാണ് ടീമുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം. നമുക്കറിയാം, നേരത്തെ തന്നെ ഓസ്ട്രേലിയൻ ടീമിൽ നിന്ന് പാറ്റ് കമിൻസ് അടക്കമുള്ള താരങ്ങൾ പരിക്ക് മൂലം റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് നിരാശ തന്നെയാണ്. കാരണം ഇന്ത്യയുടെ സ്റ്റാർ ബോളർ ജസ്പ്രീത് ബുംറയും പരിക്ക് മൂലം ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നില്ല. സോ ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാനും ഒരു പരിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവരുടെ യങ് സെൻസേഷണൽ പ്ലെയർ, ഇത്തവണ അവർ ചാമ്പ്യൻസ് ട്രോഫിയിൽ വളരെ ഉറ്റുനോക്കി ഉറ്റുനോക്കുന്ന അവരുടെ സ്പിൻ പ്ലെയറായിട്ടുള്ള അള്ളാ ഗസൻഫാറും ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിരിക്കുകയാണ്. തന്റെ നട്ടെല്ലിനേറ്റ ഒരു പരിക്കാണ്, ഒരു ഫ്രാക്ചറാണ് ഇപ്പോൾ താരത്തിന് വിനയായി മാറിയിട്ടുള്ളത്. ഏറ്റവും റീസെന്റ് അവർ കളിച്ച സിംബാബ്വെക്കെതിരായിട്ടുള്ള സീരീസിലായിരുന്നു അള്ളാ ഗസൻഫാറിന് തന്നെ അദ്ദേഹത്തിന്റെ നട്ടെല്ലിനൊരു ഫ്രാക്ചർ ഏറ്റത്. സോ അതുമൂലം അള്ളാ ഗസൻഫാർ ഇപ്പോഴത്തെ ചാമ്പ്യൻസ് ട്രോഫിയുള്ള ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള അഫ്ഗാനിസ്ഥാൻ സ്ക്വാഡിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് തന്നെ ഒഫീഷ്യലായിട്ട് സ്റ്റേറ്റ്മെൻറ്റും ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി മാത്രമല്ല, താരത്തിന് ഇത്തവണ I P എല്ലും നഷ്ടമാകാൻ പോവുകയാണ്. ഇത്തവണ I P L താരലേലത്തിലേക്ക് ആദ്യമായി എത്തിയ താരത്തെ നാല് കോടി രൂപ മുടക്കി മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു സ്വന്തമാക്കിയത്. സമീപകാലത്തെ ടി ട്വൻ്റി ക്രിക്കറ്റിലടക്കം വളരെ മികച്ച പ്രകടനമാണ് അഫ്ഗാനിസ്ഥാന്റെ യുവതാരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതൊക്കെ കണ്ടു തന്നെയാണ് മുംബൈ ഇത്തവണ അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. എന്നാൽ മുംബൈയുടെ നാല് കോടിയും അങ്ങനെ വെള്ളത്തിലാകാൻ പോവുകയാണ്. നാല് മാസത്തോളമാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അഫ്ഗാൻ സ്പിന്നർക്ക് വിശ്രമം അനുവദിച്ചിട്ടുള്ളൂ. സോ അതിനാൽ തന്നെ മാർച്ചിൽ തുടങ്ങി, അതായത് അടുത്ത മാസം തുടങ്ങി മെയ്യിൽ അവസാനിക്കുന്ന I P എല്ലിലും താരത്തിന് കളിക്കാൻ സാധിക്കില്ല. സോ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുകയാണ്. Allah Ghazanfar ruled out from the Champions Trophy and I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്നും താരം ഇപ്പോൾ റൂൾഡ് ഔട്ടായി പോയിരിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.